ആളുകൾ അവളിൽ എന്നെ കാണും, അവളെ കാണുമ്പോൾ അവർ എന്നെ ഓർക്കും, അവൾ തിളങ്ങും. അടുത്ത നൂറ്റാണ്ട് അവളുടേതായിരിക്കും. അന്ന് ഇന്ദിരാഗാന്ധി പറഞ്ഞ വാക്കുകൾ സത്യമാകും പോലെയാണ് പാർലമെന്റിലേക്കുള്ള പ്രിയങ്കാ ഗാന്ധിയുടെ ചുവടുവയ്പിനെ രാജ്യം കാണുന്നത്. വയനാടിന്റെ പ്രിയങ്കരിയായി കേരളക്കരയുടെ മനസ്സ് കീഴടക്കി മലയാള തനിമ വിളിച്ചോതുന്ന വേഷത്തിൽ ആവേശോജ്വലമായിരുന്നു സത്യപ്രതിജ്ഞയും. ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രി നെഹ്റുവിന്റെ പരമ്പരയിലെ ഇളമുറക്കാരി, ഇന്ദിരാഗാന്ധിയുടെ കൊച്ചുമകൾ, രാജീവ് ഗാന്ധിയുടെയും സോണിയയുടെയും മകൾ, രാഹുലിന്റെ സഹോദരി, ലോകമറിയുന്ന പ്രിയങ്ക ഇതാണ്. ഇതിനപ്പുറം ഒരു രാഷ്ട്രീയക്കാരിയായി ഇന്ത്യ കണ്ട എക്കാലത്തെയും ഉരുക്കുവനിതയുടെ പിൻഗാമിയായി പ്രിയങ്ക എങ്ങനെ തിളങ്ങുമെന്നും ഇനി കോൺഗ്രസിന്റെയും ഭാവിയിൽ നിർണായകമാണ്. താൻ ഒരിക്കലും രാഷ്ട്രീയത്തിലേക്കില്ല എന്ന് പ്രിയങ്ക ഒരിക്കൽ പറഞ്ഞിരുന്നു. എന്നാൽ താൻ ആരെന്ന് പൂർണ്ണമായി മനസ്സിലാക്കിയെന്ന ബോധ്യത്തിലാകണം പ്രിയങ്ക രാഷ്ട്രീയത്തിലേക്കെത്തിയതും ഇപ്പോൾ വയനാടിന്റെ എംപിയായി പാർലമെന്റിലേക്ക് എത്തുന്നതും. വെടിയുണ്ടകൾ തുളച്ചുകയറി കൊല്ലപ്പെടുന്നതിന് 2 ദിവസങ്ങൾക്ക് മുൻപ് തന്റെ സന്തത സഹചാരിയോട് കൊച്ചുമകളെപ്പറ്റി തന്റെ സ്വപ്നം ഇന്ദിരാഗാന്ധി പങ്കുവച്ചിരുന്നു. ആളുകൾ അവളിൽ എന്നെ കാണും, അവളെ കാണുമ്പോൾ അവർ എന്നെ ഓർക്കും, അവൾ തിളങ്ങും. അടുത്ത നൂറ്റാണ്ട് അവളുടേതായിരിക്കും, അപ്പോൾ ആളുകൾ എന്നെ മറക്കും എന്നതായിരുന്നു അന്ന് ഇന്ദിര പറഞ്ഞ വാക്കുകൾ. മുത്തശ്ശിയുടെ പ്രവചനം പോലെ ഇന്ദിരാഗാന്ധി കൊല്ലപ്പെട്ടിട്ട് 40 വർഷങ്ങൾക്കിപ്പുറം പ്രിയങ്ക ആദ്യമായൊരു പൊതുതെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു, വിജയിച്ചു. പ്രിയങ്കയെ കാണുമ്പോൾ ജനം ഇന്ദിരയെ ഓർക്കുന്നു. കന്നിയങ്കത്തിനായി പ്രിയങ്ക ആദ്യമായി എത്തിയപ്പോൾ സ്ഥാപിച്ച ഫ്ലെക്സ് ബോർഡുകൾ പോലും അതാണ് സൂചിപ്പിക്കുന്നതും. പ്രിയങ്ക വരുന്നു എന്നല്ല, ഇന്ദിര തിരിച്ചു വരുന്നു എന്നായിരുന്നു മാധ്യമങ്ങൾ പോലും തലക്കെട്ടുകൾ നൽകിയത്. ആദ്യ വിജയം ചരിത്രമാക്കി പ്രിയങ്ക എത്തിക്കഴിഞ്ഞു. ഇനി അടുത്ത നൂറ്റാണ്ട് പ്രിയങ്കയുടേതാകുമോ എന്നും അവരിലൂടെ ഇന്ദിരാഗാന്ധി സ്മരിക്കപ്പെടുമോ എന്നും കാലം തെളിയിക്കും. പ്രിയങ്ക ആദ്യമായി ഒരു തെരഞ്ഞെടുപ്പ് പരിപാടിയിൽ പങ്കെടുക്കുന്നത് 17-ാം വയസ്സിൽ അച്ഛനുവേണ്ടി വോട്ട് ചോദിക്കാനെത്തിയപ്പോഴായിരുന്നു. എന്നാൽ 52 വയസ്സുവരെ അവർ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ നിന്ന് അകലം പാലിച്ചു. അമ്മയുടെയും സഹോദരന്റെയും പോരാട്ടങ്ങളിൽ പ്രചാരക മാത്രമായി. നേരത്തെ 2019-ൽ AICC general secretary ആയതൊഴികെ സുപ്രധാന സ്ഥാനങ്ങളിലൊന്നും പ്രിയങ്ക എത്തിയിട്ടില്ല. എങ്കിലും പാർട്ടിയെ പല പ്രതിസന്ധി ഘട്ടങ്ങളിലും താങ്ങി നിർത്തിയത് പ്രിയങ്ക ഗാന്ധിയായിരുന്നു. ഒരു സമയത്ത് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വം പാർട്ടിക്കുള്ളിൽ പോലും ചോദ്യം ചെയ്യപ്പെട്ടപ്പോൾ ബദലായി പ്രിയങ്കയുടെ പേര് ഉയർന്നു വന്നതും അവരുടെ മികച്ച നേതൃപാടവത്തിന് തെളിവായിരുന്നു. 2022-ൽ പല സംസ്ഥാനങ്ങളിലും രൂപപ്പെട്ട വിഭാഗീയതയും വിമത നേതാക്കളിൽ നിന്നുള്ള വിമർശനത്തിലും പാർട്ടി പ്രതിരോധത്തിലായപ്പോഴും പ്രിയങ്കയിലെ കരുത്തുറ്റ നേതാവിനെ പാർട്ടി കണ്ടു. രാജസ്ഥാൻ, ഛത്തീസ്ഗഡ്, ഹിമാചൽ പ്രദേശ് സർക്കാരുകളെല്ലാം വെട്ടിലായപ്പോഴും പ്രശ്നപരിഹാരത്തിന് വലിയ പങ്ക് വഹിച്ചത് പ്രിയങ്ക തന്നെയായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവുമായുള്ള സീറ്റ് വിഭജന തർക്കങ്ങൾ പരിഹരിക്കാനും പ്രിയങ്ക മുന്നിലുണ്ടായിരുന്നു. 2022-ൽ രാജസ്ഥാനിൽ Ashok Gehlot Sachin Pilot no hold barred വൈരാഗ്യം തീർത്തതും പ്രിയങ്ക തന്നെയാണ്. 2019-ൽ പ്രിയങ്ക ഗാന്ധി കിഴക്കൻ ഉത്തർപ്രദേശിന്റെ ചുമതല ഏറ്റെടുത്തു. പാർട്ടി UP-യിൽ തകർന്നടിഞ്ഞ സമയം കൂടിയായിരുന്നു അത്. അന്ന് തോളോട് തോൾ ചേർന്ന പാർട്ടിയുടെ വിശ്വസ്തൻ ജ്യോതിരാദിത്യ സിന്ധ്യയും ഉണ്ടായിരുന്നു. എന്നാൽ അതൊന്നും വോട്ടായില്ല എന്നു മാത്രമല്ല, അമേഠിയിൽ രാഹുലടക്കം കോൺഗ്രസ് വൻ തിരിച്ചടി നേരിട്ടു.
പിന്നീട് സിന്ധ്യ കളം മാറ്റി ചവിട്ടിയിട്ടും ചുമതലയേറ്റ ശേഷമുള്ള ആദ്യ തെരഞ്ഞെടുപ്പിൽ പാർട്ടി കനത്ത തിരിച്ചടി നേരിട്ടിട്ടും പ്രിയങ്ക UP-യിൽ തുടർന്നു. തുടർന്ന് റായ്ബറേലിയിൽ ഗാന്ധി കുടുംബത്തിന് വിശ്വസ്തനായ കിഷോരിലാൽ ശർമ്മയെ കളത്തിലിറക്കി മണ്ഡലം തിരിച്ചുപിടിച്ചതു മുതൽ പ്രിയങ്ക എന്ന രാഷ്ട്രീയക്കാരിയുടെ നേതൃപാഠവും പാർട്ടി കണ്ടു. അഖിലേഷുമായി കൈകോർത്ത് സംസ്ഥാനത്ത് പാർട്ടിയുടെ അടിത്തറ കെട്ടിപ്പടുത്തതിലും പ്രിയങ്ക വലിയ പങ്കുവഹിച്ചു. വയനാടിന്റെ പ്രതിനിധിയായി പ്രിയങ്ക എത്തുന്നതോടെ ദക്ഷിണേന്ത്യയിൽ പ്രിയങ്കയും ഉത്തരേന്ത്യയിൽ രാഹുലും പാർട്ടിയെ നയിക്കുമെന്നാണ് കണക്കുകൂട്ടുന്നത്. നെഹ്റു കുടുംബം തന്നെ നേരിട്ട് ഇന്ത്യയുടെ രണ്ട് പ്രദേശങ്ങളെ പ്രതിനിധീകരിക്കുമ്പോൾ ഇന്ത്യ സഖ്യത്തിനും കോൺഗ്രസ് പാർട്ടിക്കും നൽകുന്ന ഊർജം ചെറുതായിരിക്കില്ല. ദക്ഷിണേന്ത്യയിൽ താമര വിരിയിക്കാനുള്ള BJPയുടെ ശ്രമങ്ങൾക്ക് പ്രിയങ്കയുടെ സാന്നിധ്യം എങ്ങനെ പ്രതിരോധമാകുമെന്ന് വരും നാളുകളിൽ കണ്ടറിയണം. ചരിത്ര വിജയം നൽകിയ വയനാടിന് വേണ്ടി ഏറെ ചെയ്തു തീർക്കാനുണ്ട് പ്രിയങ്കയ്ക്ക്. വയനാടൻ ജനതയ്ക്ക് തീരാ ദുരിതമായി അടിക്കടി എത്തുന്ന ഉരുൾപൊട്ടൽ പോലെയുള്ള പ്രകൃതി ദുരന്തങ്ങളും വികസന പിന്നോക്കാവസ്ഥയുമൊക്കെ വെല്ലുവിളികൾ തന്നെയാണ്. ഒപ്പം രാജ്യത്ത് ഇന്ത്യ സഖ്യത്തിന് കരുത്താകാനും പാർലമെന്റിലെ ഉറച്ച ശബ്ദമാകാനും പ്രിയങ്കയ്ക്ക് കഴിയണം. വാക്കിലും നോക്കിലും ഇന്ദിരാഗാന്ധി ഓർമ്മിപ്പിക്കുന്ന പ്രിയങ്കയിൽ രാജ്യമർപ്പിക്കുന്ന പ്രതീക്ഷയും അത്രത്തോളം വലുതാണ്. ആ പ്രതീക്ഷ നിറവേറ്റാനായാൽ ഒരുപക്ഷെ മുത്തശ്ശിയുടെ പ്രവചനം പോലെ നാളത്തെ രാഷ്ട്രീയം പ്രിയങ്കയുടേതായിരിക്കുമെന്നതിൽ സംശയമില്ല.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.